ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ആസൂത്രണ സമിതി കൂടുകയും അത് അതിനുശേഷം നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പുകൾ കൂടി അതിൽ നിന്ന് വന്ന നിർദ്ദേശങ്ങൾ പ്രകാരം നമ്മൾ വീണ്ടും അതിനെ കരട് രൂപത്തിലാക്കിയിട്ട് വീണ്ടും അത് വർക്കിംഗ് ഗ്രൂപ്പിലേക്ക് കൊടുക്കുകയും ഗ്രാമസഭകൾ വഴി അംഗീകരിച്ച് വന്ന അന്തിമ ലിസ്റ്റാണ്. എങ്കിലും ഈ അന്തിമ ലിസ്റ്റ് നമ്മുടെ ആ, സമ്പത്തിനനുസരിച്ച് പര്യാപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മുടെ സാമ്പത്തികം ഒരു പരിധിവരെ ഇതിന്റെ വികസനത്തിനൊക്കെ ഒരു മാർഗതടസ്സമാണ്. കാരണം ഫണ്ടിന്റെ അലോക്കേഷനൊക്കെ വളരെ കുറവാണ്. എങ്കിലും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സ്പിൽ ഓവർ പ്രോജക്റ്റുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വളരെ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്ക് കിട്ടുന്ന വിഭവങ്ങളുടെ അടിസ്ഥാനവും കൂടി നോക്കിക്കണ്ട് ക്രിയാത്മകമായ പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകുന്ന വികസന സെമിനാറാണ് നടക്കുന്നത്. സ്വാഭാവികമായും ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിർദ്ദേശങ്ങളായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ വിഭവ സ്രോതസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് പദ്ധതികൾക്ക് അവസാന രൂപകൽപ്പന നൽകേണ്ടത്. എങ്കിലും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പല പദ്ധതികളുടെയും അന്തിമമായ അവലോകനം നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി ഇവിടെ അവതരിപ്പിക്കും. നമുക്കൊരു പൊതു കാഴ്ചപ്പാടോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമ്മുടെ നാടിന്റെ അടിസ്ഥാനപരമായ വികസനം യാഥാർത്ഥ്യമാക്കുവാൻ കഴിയൂ എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പല പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്.
ഇ ലത്തീഫ ബീവി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ ആർ ഡി പത്മകുമാർ, ശ്രീലത പ്രകാശ്, മിനി പൊന്നൻ, സന്തോഷ് ആനേത്ത്, സരസ്വതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.